രാത്രി ജപം. എന്റെ ദൈവമായ ഈശോമിശിഹായെ, ഈ ദിവസം അങ്ങ് എനിക്ക് നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ അങ്ങേക്ക് നന്ദി പറയുകയും അങ്ങയെ ആരാധിക്കുകയും ചെയ്യുന്നു. എന്റെ ഉറക്കവും ഈ രാത്രിയിലെ ഓരോ നിമിഷവും ഞാൻ അങ്ങേക്ക് കാഴ്ചവെക്കുന്നു. പാപത്തിൽ നിന്ന് എന്നെ കാത്തുസൂക്ഷിക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു. അങ്ങേ തിരുഹൃദയത്തിലും ഞങ്ങളുടെ അമ്മയായ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ സംരക്ഷണത്തിലും ഞാൻ വസിക്കട്ടെ. അങ്ങേ പരിശുദ്ധ മാലാഖമാർ എന്നെ സഹായിക്കുകയും സമാധാനത്തോടെ സംരക്ഷിക്കുകയും ചെയ്യട്ടെ. അങ്ങേ അനുഗ്രഹം എന്റെ മേൽ ഉണ്ടാകുമാറാകട്ടെ. എന്റെ കർത്താവേ, ഈ രാത്രിയിൽ പാപം കൂടാതെ എന്നെ കാത്തുപരിപാലിക്കണമേ. എന്നെ കാക്കുന്ന കാവൽ മാലാഖയെ, ദൈവത്തിന്റെ കൃപയാൽ അങ്ങേക്ക് ഏൽപ്പിച്ചിരിക്കുന്ന എന്നെ പ്രത്യേകം കാത്തുസൂക്ഷിക്കണമേ. ഈശോ മറിയം യൗസേപ്പേ, എന്റെ ആത്മാവിനെയും ഹൃദയത്തെയും നിങ്ങൾക്കു ഞാൻ കാഴ്ചവെക്കുന്നു. ഒരുക്കമില്ലാത്ത പെട്ടെന്നുള്ള മരണത്തിൽ നിന്നെന്നെ കാത്തുരക്ഷിക്കണമേ. ആമേൻ.